ദ്വാരമുള്ള ശിവലിംഗം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കാണാൻ വഴിയില്ല. കാരണം ഹൈന്ദവ വിശ്വാസപ്രകാരം ഒരു സ്ഥലങ്ങളിലും രേഖപ്പെടുത്താത്ത ഒരു കാര്യമാണ് ദ്വാരമുള്ള ശിവലിംഗം. gyaanvaapi പള്ളിയിൽ അവർ വുളു എടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടാങ്കിന്റെ നടുവിൽ ഒരു ശിവലിംഗമുണ്ട്. അങ്ങനെയാണ് ഇവിടെയുള്ള ഹിന്ദുക്കളായിട്ടുള്ള ആർ എസ് എസ്സുകാരായിട്ടുള്ള കുറച്ചാളുകൾ സംസാരിച്ചത്. ആ ഒരു ശിവലിംഗത്തിന്റെ മുകൾ ഭാഗം കാണുമ്പോൾ തന്നെ എനിക്കൊരു സംശയം, ഇത് ശിവലിംഗമാവാൻ വഴിയില്ലല്ലോ. കാരണം ശിവലിംഗത്തിന്റെ മുകൾ വശം ഒരിക്കലും ഇങ്ങനെ ആവില്ല. ആ ഒരു ശിവലിംഗം എന്ന് പറയുന്ന ആ വുളു എടുക്കുന്ന ടാങ്കിലുള്ള ആ ഒരു വസ്തു അല്ലെങ്കിൽ ആ ഒരു പാറയ്ക്ക് ഒരിക്കലും ശിവലിംഗത്തിന്റെ രൂപമല്ല. റോഡ് സൈഡിൽ കാണുന്ന സർവേ കല്ലിനെ പോലും പൂജിക്കുന്ന ഒരു നാടുണ്ട് അങ്ങ് നോർത്ത് ഇന്ത്യയിൽ. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, കാശി ക്ഷേത്രത്തിലുള്ള മുൻ പൂജാരിയായിട്ടുള്ള മുഖ്യ പൂജാരിയായിട്ടുള്ള ആള് പറയുന്നത് ഒരിക്കലും ആ ഒരു ശിവലിംഗമായി കരുതുന്ന സാധനം ശിവലിംഗമാകില്ല, ഒരിക്കലും അങ്ങനെ ആവില്ല. ശിവലിംഗത്തിന്റെ മുകളിൽ അങ്ങനെ ഒരു അടയാളം ഉണ്ടാകില്ല, ഒരു തുളയുണ്ടാകില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയുന്നു. ആ ഒരു കല്ല് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ടാവും, അത് ശിവലിംഗത്തിന്റെ രൂപമല്ല, ശിവലിംഗമല്ല എന്നുള്ളത്. gyaanvaapi പള്ളിയോട് ചേർന്നിട്ടുള്ള ഒരു മതിലിന്റെ അടുത്ത് വർഷങ്ങളോളമായിട്ട് ഹിന്ദുക്കൾ പൂജ നടത്തുന്നുണ്ട്. അതിന് യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളും ഇല്ലതാനും. എന്നാൽ പുതിയതായിട്ട് അവർ കൊടുത്ത ഒരു പരാതി ഇതിന്റെ കോമ്പൗണ്ടിനേക്ക് അകത്ത് കയറി ചെന്ന് പ്രാർത്ഥിക്കണമെന്ന അഞ്ച് സ്ത്രീകളാണ് കംപ്ലൈന്റ് ചെയ്തത്. ആർ എസ് എസിന്റെ അല്ലെങ്കിൽ അവിടെയുള്ള അഖിലേന്ത്യാ ഹിന്ദു പരിഷത്തിന്റെ കുറച്ച് ആളുകൾ ചേർന്നുകൊണ്ട് മനഃപൂർവ്വമാണ് ഇങ്ങനെ ഒരു കേസ് കൊടുക്കുന്നത് എന്ന് തന്നെയാണ് മുഖ്യ പൂജാരിയായിട്ടുണ്ടായിരുന്ന ഈ പറയുന്ന വ്യക്തി പറഞ്ഞിട്ടുള്ളത്. ഇനി അദ്ദേഹത്തിന്റെ ജീവൻ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം സത്യം തുറന്ന് പറയുന്ന ആളുകൾക്കൊക്കെ പണിയാണ്. മുന്നേ അയോധ്യയിലുണ്ടായിരുന്ന പ്രഥമ പൂജാരി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇവിടെ ഒരിക്കലും ശ്രീരാമന് നിൽക്കാൻ കഴിയില്ല, ഇത് കൊണ്ടുവച്ച പ്രതിമയാണ് എന്ന് പറഞ്ഞ ഒരു പൂജാരി ഉണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ അദ്ദേഹം ഇല്ല. ഇപ്പോ എന്ത് സംഭവിച്ചു എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അയോധ്യയിലേക്ക് പരേഡ് നടത്തിയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്, യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അതിൽ ഇന്റർവ്യൂ കൊടുത്തിട്ടുള്ള പല മനുഷ്യന്മാരും ഇന്ന് ഈ ലോകത്ത് ജീവിച്ചിരിപ്പില്ല. അവർക്കൊക്കെ എന്തൊക്കെയോ സംഭവിച്ചതാ. അപ്പോൾ സംസാരിക്കാൻ പോലും മടിയുള്ള അല്ലെങ്കിൽ പേടിയുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം കാശിയിലുള്ള ക്ഷേത്രത്തിലെ മുൻ മുഖ്യ പൂജാരി പറഞ്ഞ വാക്കുകൾ അത് ശരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ശിവലിംഗത്തിന് എന്തായാലും ഹോളുകൾ ഉണ്ടാവില്ല. ശിവലിംഗത്തിന്റെ രൂപം പൂർണ്ണമായും ഫിനിഷിംഗ് ഉള്ള ഒരു രൂപമാണ്. പല ട്രോളുകൾക്കും വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് പലതരത്തിലുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉണ്ട്. അതായത് റോഡിലെ ഡിവൈഡറുകൾ പോലും ശിവലിംഗമാണെന്ന് ധരിക്കുന്ന ഒരു കൂട്ടം സംഖ്യകളായിട്ടുള്ള നോർത്ത് ഇന്ത്യൻസ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. പല ഫോട്ടോസും നമ്മൾ അതിനനുസരിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു വിദ്വേഷം ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കണം, ആ രാജ്യം ഹിന്ദു രാജ്യമാക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു രാജ്യം അത് ഇന്ത്യയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇരുപത്തൊൻപത് രൂപയുടെ അരി മോദി കൊടുക്കുന്നുണ്ടല്ലേ?
ഒരു നിയമം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. റേഷനരി വിതരണം റേഷൻ കട വഴി മുഖാന്തരം മാത്രമായിരിക്കണം. അല്ലാത്ത പക്ഷം മറ്റുള്ള ഒരു സംസ്ഥാനത്തേക്ക് വേറെ ഒരു സംസ്ഥാനത്തിൻ്റെയോ കേന്ദ്രത്തിൻ്റെയോ ഇത്രയുള്ള ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഇങ്ങനെ വിതരണം ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിയമം നിലനിൽക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിലെന്തെങ്കിലും തിരുത്തുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. പൊതുവിതരണം ചെയ്യുന്ന റേഷൻ കടകൾ വഴി മാത്രമേ ഏതൊരു സംസ്ഥാനത്തും ഇത്തരത്തിൽ കേന്ദ്ര ഗവൺമെന്റിന് പോലും വസ്തുക്കൾ കൊടുക്കാൻ കഴിയൂ, അല്ലെങ്കിൽ ധാന്യങ്ങൾ വിതരണം ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ ഒരു ബി ജെ പി പ്രവർത്തകനോ അല്ലെങ്കിൽ ഒരു സി പി എം പ്രവർത്തകനോ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് പ്രവർത്തകനോ അവർ കേന്ദ്രം ഭരിക്കുമ്പോൾ നേരിട്ട് ആളുകളുടെ വീട്ടിൽ കൊണ്ടുപോകാൻ കൊടുക്കാൻ പാടുമോ എന്നുള്ള കാര്യം അതൊന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. gyaanvaapi അല്ല, ഇനി എല്ലാ പള്ളികളും അവർ കൈകടത്തും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട, തർക്കമൊന്നും വേണ്ട. അയോധ്യ രാമമന്ദിരം, കാശി, gyaanvaapi, ഇത് മൂന്ന് മാർക്ക് വിട്ട് നൽകിയാൽ മറ്റുള്ള പള്ളികളിലേക്ക് അവർ കൈകടത്തില്ല എന്ന് പറയുന്നു. പക്ഷേ ആ വാക്ക് പറഞ്ഞ പിറ്റേ ദിവസം തന്നെ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുന്നു, സൂഫി ദർഗകൾ അവർ കൈയടക്കുന്നു, വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു. gyaanvaapi പള്ളിയുടെ കാര്യത്തിൽ ഒരു പക്ഷേ കോടതിക്ക് നല്ല രീതിയിൽ തെറ്റുപറ്റാനുള്ള കാരണം കാര്യമുണ്ട്. കാരണം എ എസ് ഐ പൂർണ്ണമായിട്ടും ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി മാത്രം പണിയെടുക്കുന്ന തരത്തിലാണ് കാര്യം പോകുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമം ഇവിടെ നിലനിൽക്കെ, ആരാധനാലയങ്ങൾ സംരക്ഷിക്കപ്പെടണം സംരക്ഷിക്കപ്പെടണമെന്ന നിയമം ഇവിടെ നിലനിൽക്കെ എ എസ് ഐ എന്താണ് ചെയ്യുന്നത്, കോടതികൾ എന്താണ് ചെയ്യുന്നത്? ഇതൊക്കെ ശരിക്ക് ഒരു പാഠമായിട്ട് തന്നെ നമ്മൾ ഉൾക്കൊള്ളണം. ഇപ്പോൾ ഉള്ള നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ കുറച്ചും കൂടി കഴിയുമ്പോൾ ഭാവിയിൽ എന്താകുമെന്നുള്ള കാര്യവും നമ്മൾ മനസ്സിൽ ഉറപ്പിക്കേണ്ടത് നല്ലതാണ്. ഏതൊരു രാജ്യം എടുത്തു നോക്കിയാലും മതരാഷ്ട്രമാവുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഒരുപക്ഷെ സൗദിയെ ഒക്കെ നമ്മൾ മുൻകൂട്ടി കാണും, എന്നിട്ട് പറയും സൗദിയിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ലല്ലോ എന്നുള്ളത്. ഒരിക്കലും സൗദിയെ പോലെയുള്ള രാജ്യങ്ങളിൽ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടുത്തെ നിയമങ്ങൾ അത്ര അധികം സ്ട്രോങ് ആണ്. അത് ഇനി സ്വന്തം മതത്തെ വളർത്താൻ ശ്രമിച്ചാൽ പോലും അവിടെ വിഷയങ്ങളുണ്ട്. പക്ഷേ ഇന്ത്യ അങ്ങനെയല്ല. ജനാധിപത്യ രാജ്യമാണ് എന്ന കപടമുഖം ചൂടുന്ന മതരാജ്യമായിട്ട് മാറുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. എന്തായാലും gyaanvaapi പള്ളിയുടെ കാര്യത്തിലെങ്കിലും ഒരു നല്ല വിധി ഉണ്ടാകണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും നമ്മൾ കൂടുതൽ കൂടുതൽ വിഷയങ്ങളുമായിട്ട് വീണ്ടും വരും. അതുവരേക്കും സന്ദീപ് എടപ്പാൾ സൈനിങ് ഔട്ട്.